അടുത്തിരിക്കുന്ന അർജുനെ കണ്ടതും അവൾ പേടിയോടെ പുറകിലേക്ക് നീങ്ങി. അവളുടെ ഓരോ ഭാവങ്ങളും നോക്കി കാണുകയായിരുന്നു അർജുൻ. ഇറങ്ങ്. എവിടേക്ക്? ഞാൻ എങ്ങോട്ടുമില്ല. ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം. ഞാൻ പറയുന്നതെന്താണോ അത് കേട്ടോളണം. അല്ലെങ്കിൽ നിന്റെ ഈ കവിളിൽ നിന്നും എന്റെ കൈയിന്റെ പാട് മായില്ല. അർജുൻ പറയുന്നത് കേട്ട് ഗായത്രി വേഗം രണ്ട് കവിളും പിടിച്ചു. അത് കണ്ട് ചിരിച്ചു കൊണ്ട് അർജുൻ കാറിൽ നിന്നും ഇറങ്ങി. ഗായത്രിയും വേറെ വഴിയില്ലാതെ ഇറങ്ങി അവന്റെ അടുത്ത് പോയി നിന്നു. രണ്ട് കീയുമായി സുധി അർജുന്റെ അടുത്ത് വന്നു. ഒരു കീ അവന് കൊടുത്ത് സുധി പോയി. അർജുൻ ഗായത്രിയെ നോക്കി വരാൻ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി. ഗായത്രി ചുറ്റും നോക്കി അവന്റെ പുറകിൽ നടന്നു. അർജുന്റെ കൂടെ ആണ് രാത്രി തങ്ങുന്നതെന്ന് മനസ്സിലായതും ഒരു തരം വെപ്രാളം തോന്നി അവൾക്ക്. എതിർക്കാൻ ഉള്ള ശക്തിയോ കഴിവോ തനിക്ക് ഇല്ല എന്നവൾ മനസ്സിലാക്കി. കണ്ണുകൾ ഒലിച്ചിറങ്ങിയത് അർജുൻ കാണാതെ അവൾ തുടച്ചു. മുറി തുറന്ന് അർജുൻ അകത്ത് കയറിയിട്ടും ഗായത്രി പുറത്തു തന്നെ നിന്നു. അവൾക്കു പേടിയും ദേഷ്യവും സങ്കടവും എല്ലാം തോന്നി. അർജുൻ തിരിഞ്ഞു നോക്കുമ്പോൾ വാതിൽക്കൽ നിന്ന് സാരിത്തുമ്പ് കയ്യിൽ പിടിച്ചു വെപ്രാളത്തോടെ നിൽക്കുന്ന ഗായത്രിയെയാണ് കണ്ടത്. എന്താ? അവിടെ തന്നെ നിൽക്കാനാണോ പ്ലാൻ? ഗായത്രി ദയനീയമായി അർജുനെ നോക്കി. അർജുൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു അകത്തേക്കിട്ടു വാതിലടച്ചു കുറ്റിയിട്ടു. ഗായത്രിക്ക് ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി. അർജുൻ അവളിലേക്ക് അടുക്കുംതോറും ഗായത്രി വിയർക്കാൻ തുടങ്ങി. ഡ്രസ് അഴിക്കല്ലേ? അർജുൻ പതിയെ പറഞ്ഞതും ഗായത്രി ഞെട്ടലോടെ പുറകിലേക്ക് നീങ്ങി. അവളുടെ ഉരുണ്ടുവന്ന കണ്ണുകൾ കണ്ട് അർജുന് ചിരി വന്നു. നിന്റെ സാരിയിൽ വെള്ളമല്ലേ, അത് മാറ്റുന്നില്ലേ എന്നാ ചോദിച്ചത്. ഗായത്രി അപ്പോഴാണ് സാരിയിലേക്ക് നോക്കിയത്. മുൻഭാഗം നന്നായി നനഞ്ഞിട്ടുണ്ട്. അവൾ അർജുനെ നോക്കുമ്പോൾ അർജുൻ തന്റെ കയ്യിൽ ഉള്ള ഒരു കവർ അവൾക്ക് നേരെ നീട്ടി. ഗായത്രി അത് വാങ്ങാൻ മടിച്ചു. ഇതിട്ടോ തൽക്കാലം. ഗായത്രി അപ്പോഴും വാങ്ങാതെ തന്നെ നിന്നു. അത് കണ്ടതും അർജുന് ദേഷ്യം വന്നു. അവൻ ആ കവർ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. നിന്നോട് ഞാൻ കുറച്ചു മുന്നേ എന്താടി പറഞ്ഞത്? നീ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയാണോ? ഗായത്രി അവൻ പറഞ്ഞ കാര്യം ഓർത്തതും വേഗം ആ കവർ എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അർജുൻ ദേഷ്യത്തിൽ ബെഡിൽ ഇരുന്നു. പാന്റിന്റെ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് എടുത്തു വലിച്ചു. ബാത്റൂമിൽ കയറി ഗായത്രി ഒരു തേങ്ങലോടെ നിന്നു. അതൊരു പൊട്ടിക്കരച്ചിലാവാൻ അധിക സമയം വേണ്ടി വന്നില്ല. കുറച്ചു മുമ്പ് തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സംഭവങ്ങൾ എല്ലാം ഓർത്തവൾ നിലവിളിച്ചു. ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചോ അയാളുടെ കൂടെയാണെന്നത് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അർജുനെ വെറുക്കാൻ ഒരു നൂറ് കാരണങ്ങൾ മനസ്സിൽ നിറയുമ്പോഴും അവനെ സ്നേഹിക്കാൻ ഒരായിരം കാര്യങ്ങൾ നിറഞ്ഞു വരുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അർജുൻ ഇപ്പോഴത്തെ രൂപവും ഭാവവും എല്ലാം അവളിൽ ദേഷ്യവും ഒപ്പം പേടിയും ഉണ്ടാക്കി. വാതിലിൽ മുട്ട് കേട്ടതും ഗായത്രി വേഗം കുളിച്ചു ഡ്രസ്സ് എടുത്തിട്ടു. അവൾ പുറത്തിറങ്ങിയതും അർജുൻ അവളെ രൂക്ഷമായി നോക്കി. നീ കരയുകയായിരുന്നോ? ഗായത്രി ഒന്നും മിണ്ടാതെ നനഞ്ഞ സാരി കസേരയിൽ വിരിച്ചിട്ടു. അർജുൻ ദേഷ്യത്തിൽ വന്നു അവളെ പിടിച്ചു വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. ചോദിച്ചത് കേട്ടില്ലേ? എനിക്ക് കരയാനും ചിരിക്കാനും നിങ്ങളുടെ അനുവാദം വേണോ? ഗായത്രിക്കും ദേഷ്യം വന്നിരുന്നു. അവൾ അവന്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞു.
പക്ഷേ അർജുൻ കൂടുതൽ ബലത്തിൽ അവളെ പിടിച്ചു പിടിച്ചു. ചിരിക്കാൻ അവരുടെ അനുവാദം വേണ്ട. പക്ഷേ കരയാൻ എന്റെ അനുവാദം വേണം. ഞാൻ നിങ്ങളുടെ അടിമ ഒന്നുമല്ല. നിങ്ങൾ പറയുമ്പോൾ ചിരിക്കാനും കരയാനും ഒന്ന് നീ ചെയ്യും. അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം മാത്രമാവും. എന്ത് ഇഷ്ടം? എനിക്ക് നഷ്ടം വരാനുള്ളത് നിന്റെ കുടുംബം, എന്റെ ജീവിതം എല്ലാം നിങ്ങൾ തന്നെ നശിപ്പിച്ചില്ലേ? സ്വന്തം എന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന അച്ഛൻ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ല. നിങ്ങൾ കാരണമാണ് എന്റെ അച്ഛൻ മരിച്ചത്. അതിനേക്കാൾ ഒരു നഷ്ടവും എനിക്ക് വലുതല്ല. ദേഷ്യം നുരഞ്ഞു പൊന്തിയ അർജുൻ ദേഷ്യത്തിൽ ഭിത്തിയിൽ ഇടിച്ചു. മുറിവുകൾ നിറഞ്ഞ കൈകൾ ശക്തമായ പ്രഹരം വീണ്ടും രക്തം വരാൻ കാരണമായി. ദേഷ്യം കണ്ടു കണ്ണടച്ചു പിടിച്ചു. ഡി പിള്ളേ, നിനക്കൊരു വിചാരമുണ്ട്, നീ പറയുന്നത് മാത്രം ആണ് ശരിയെന്ന്. അത് എന്റെ അടുത്തെടുക്കല്ലേ. ഗായത്രി അവന്റെ കണ്ണിലെ ചുവപ്പും കഴുത്തിലെ ഞരമ്പുകളും കണ്ട് ഒന്ന് പേടിച്ചു. അർജുൻ അപ്പോഴും അവൾ പറഞ്ഞ വാക്കുകളിൽ ഉള്ള ദേഷ്യമായിരുന്നു. കയ്യിലെ മുറിവിൽ നിന്നും രക്തം ഒലിക്കാൻ തുടങ്ങിയതും അർജുൻ ബെഡിൽ നിന്നും കിടന്ന് ഷീറ്റെടുത്തു കയ്യിൽ കെട്ടി. അവൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എല്ലാം തന്നോടുള്ള ദേഷ്യമാണെന്ന് ഗായത്രിക്ക് തോന്നിയിരുന്നു. മുറിവ് കെട്ടിക്കഴിഞ്ഞു. അർജുൻ ഗായത്രിയെ ഒന്ന് നോക്കി മുറിയിൽ നിന്നും പുറത്തുപോയി. ഗായത്രി നിന്നനിൽപ്പിൽ തന്നെ നിന്ന് കരഞ്ഞു. തന്റെ വിധിയെ പഴിച്ചു കൊണ്ടവൾ നിലത്തേക്ക് ഊർന്നിറങ്ങി. അർജുൻ ജോണിന്റെ റൂമിന്റെ വെളിയിൽ വന്നു വാതിലിൽ മുട്ടി. വിനു ആണ് വാതിൽ തുറന്നത്. അർജുൻ അകത്ത് കയറിയതും എല്ലാവരും അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ ചുവന്നു ആകെ ദേഷ്യത്തിലായിരുന്നു. സുധി അവന്റെ അടുത്ത് വന്നിരുന്നു. എന്താടാ? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ നീ ഒരു കുപ്പി സംഘടിപ്പിക്ക്. ഇവിടെ അതൊന്നും പറ്റില്ല. പിന്നെ നിന്റെ കൂടെ ഗായത്രിയുണ്ട്. അവൾ ഇങ്ങനെയുള്ള നിന്റെ സ്വഭാവം ഒന്നും അറിയണ്ട. എനിക്ക് തല ആകെ പൊളിയുന്നത് പോലെ തോന്നുന്നു. എങ്ങനെയെങ്കിലും ഒരെണ്ണം. അത് തടയാൻ ശ്രമിക്കുന്ന സുധിയെ ജോൺ തടഞ്ഞു. ജോൺ സുധിയോട് വാങ്ങി വരാൻ വേണ്ടി പറഞ്ഞു. അർജുൻ തലയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അജു, അവൾക്ക് നിന്നെ മനസ്സിലാക്കാൻ ഒരുപാട് സമയം എടുക്കും. അതുവരെ നീ ക്ഷമിച്ചേ പറ്റൂ. പിന്നെ അവൾ നിന്നെ വെറുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതെല്ലാം അവൾ മനസ്സിലാക്കുന്ന അന്നേ അവൾ നിന്നെ സ്നേഹിക്കും. അവളുടെ അച്ഛൻ മരിക്കാൻ കാരണം ഞാനാണെന്നാ അവൾ പറയുന്നത്. സാഹചര്യം അതായിരുന്നല്ലോ. നിന്നെ പേടിച്ചല്ലേ അവൾ അദ്ദേഹത്തെ അവസാനമായി കാണാൻ പോലും വരാതിരുന്നത്. സത്യം എല്ലാം തെളിയുന്നത് വരെ നീ നിന്റെ ദേഷ്യം കുറക്കണം. അല്ലെങ്കിൽ അവൾ വീണ്ടും നിന്നെ വിട്ടുപോകും. അത് ഇനി എന്റെ മരണം കൊണ്ടേ ഉണ്ടാവൂ. സുധി വന്നതും അർജുൻ അവന്റെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങി. ഗ്ലാസുമായി വന്ന വിനു കാണുന്നത് കുപ്പിയോടെ വായിലേക്ക് മദ്യമൊഴിക്കുന്ന അർജുനെയാണ്. ഡാ മതി. അതിന്റെ മുക്കാൽ ഭാഗവും കുടിച്ചതിന് ശേഷം അർജുൻ എഴുന്നേറ്റു. സുധി വാങ്ങി വന്ന ഭക്ഷണം അർജുന്റെ കയ്യിൽ കൊടുത്തു. തല്ലാൻ ഒന്നും നിൽക്കണ്ട, നല്ല സ്വഭാവത്തിൽ കൊടുക്ക്, അവൾ കഴിച്ചോളും. അർജുൻ ഒന്ന് മൂളി വാതിൽ ലക്ഷ്യം വെച്ച് നടന്നു. അർജുൻ മുറിയിൽ എത്തിയതും കണ്ടു നിലത്തിരുന്ന് മുട്ടിൽ തല വെച്ച് കിടക്കുന്ന ഗായത്രിയെ. ഭക്ഷണം മേശയിൽ വെച്ച് അവൻ അവളുടെ അടുത്ത് ചെന്ന് മുട്ടികുത്തിയിരുന്നു. ഗായത്രി. അവന്റെ വിളിയിൽ തന്നെ ഗായത്രി തല പൊക്കി അവനെ നോക്കി. അവനിൽ നിന്നും വന്ന ഗന്ധവും കണ്ണുകളിലെ ചുവപ്പും എല്ലാം അവൻ മദ്യപിച്ചിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അറപ്പോടെ അവനിൽ നിന്നും മുഖം തിരിച്ചു. ഭക്ഷണം കഴിച്ചു കിടന്നോ. അർജുൻ അത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി. ഗായത്രി വേഗം എഴുന്നേറ്റ് ബെഡിൽ നിന്നും ഒരു ഷീറ്റെടുത്ത് നിലത്ത് വിരിച്ചു. അതിൽ ചുരുണ്ടുകൂടി. ഫ്രഷായി പുറത്തിറങ്ങിയ അർജുൻ കാണുന്നത് നിലത്ത് കിടക്കുന്ന ഗായത്രിയെയാണ്. അവന്റെ നോട്ടം മേശയിലുള്ള ഭക്ഷണപ്പൊതിയിൽ എത്തിയതും ദേഷ്യം അരിച്ചു കയറി.
അർജുൻ ഗായത്രിയുടെ അടുത്ത് വന്നു അവളെ കയ്യിൽ കോരിയെടുത്തു ബെഡിലിട്ടു. ഗായത്രി ഞെട്ടി പുറകിലേക്ക് നീങ്ങി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലെന്ന്. നീ ആയിട്ടടി ഇരന്ന് വാങ്ങരുത്. എനിക്ക് ഭക്ഷണം വേണ്ട. നീ അത് കഴിച്ചിട്ടേ ഇന്ന് ഉറങ്ങൂ. അർജുൻ ഭക്ഷണമെടുത്ത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അടുത്ത് കിടന്ന കസേര നീക്കി അതിൽ ഇരുന്നു അവൾക്ക് നേരെ കാലുകൾ നീട്ടിവെച്ചു. അത് മുഴുവൻ കഴിക്ക്. എനിക്ക് വിശപ്പില്ല. ഗായത്രി, അത് കഴിക്ക്. ഗായത്രി അപ്പോഴും അത് കഴിക്കാതെ തന്നെ ഇരുന്നു. അവളുടെ ഇരിപ്പ് കാണുന്തോറും അർജുന് ദേഷ്യം ആളിക്കത്തി. അർജുൻ എഴുന്നേറ്റു കസേര കാലുകൊണ്ട് ഒരു തട്ട് കൊടുത്തു. അത് ചുമരിൽ തട്ടിത്തെറിച്ചു. ഗായത്രി പേടിച്ചു കണ്ണുകൾ ഇറുക്കി അടച്ചു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, നീ കഴിക്കുന്നോ? അർജുന്റെ ഭാവം കണ്ടു ഗായത്രി തല ആട്ടി വേഗം തന്നെ ആ പൊതി തുറന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകി വായിലെത്തി. അവൾ തേങ്ങലോടെ വേഗം വേഗം അത് കഴിച്ചു കൊണ്ടിരുന്നു. അതുകണ്ട് അർജുന് ദേഷ്യം കുറച്ചു കുറഞ്ഞെങ്കിലും അവളുടെ കരച്ചിൽ കണ്ടു വീണ്ടും വീണ്ടും ദേഷ്യം വന്നു. മര്യാദക്ക് കണ്ണു തുടച്ചോ. അല്ലെങ്കിൽ ഗായത്രി നീ വിചാരിക്കുന്നതിലും അപ്പുറം നീ കാണേണ്ടി വരും. ഗായത്രി വേഗം കണ്ണുകൾ തുടച്ചു ഭക്ഷണം കഴിച്ചു. അവനെ നോക്കാതെ എഴുന്നേറ്റ് പോയി കൈ കഴുകി വന്നു. അർജുൻ അവളെ തന്നെ നോക്കി ബെഡിൽ ഇരുന്നു. ഗായത്രി അവിടെ നിന്ന് പരുങ്ങുന്നത് കണ്ട അർജുൻ, ഇനി എന്നെ അടുത്ത് ദേഷ്യം പിടിപ്പിക്കാൻ ഉള്ള വഴി നോക്കണ്ട. ബെഡിൽ കയറി കിടന്നോ. ഗായത്രി ഒന്നും മിണ്ടാതെ ബെഡിൽ ഓരം ചേർന്ന് കിടന്നു. അർജുൻ എഴുന്നേറ്റ് ലൈറ്റ് ഓഫ് ചെയ്തു ബെഡിൽ കിടന്നു. ആ നിമിഷം ഗായത്രിയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. അവൾ പേടിയോടെ കിടന്നു. കുറച്ചു നേരം അനക്കം ഒന്നും കേൾക്കാത്തത് കൊണ്ട് അർജുൻ ഉറങ്ങിക്കാണും എന്ന് കരുതി ഗായത്രി ആശ്വാസത്തിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞ് വയറിലൂടെ ഒരു സ്പർശനം പോലെ തോന്നിയതും ഗായത്രി ഞെട്ടി എഴുന്നേൽക്കാൻ നോക്കിയതും അർജുൻ അവളുടെ മുകളിൽ കിടന്നു. അവളുടെ രണ്ട് കൈകളും പിടിച്ചു വെച്ചുകൊണ്ട് അർജുൻ അവളുടെ മുഖത്തോട് അവന്റെ മുഖം അടുപ്പിച്ചു. ഗായത്രി അവന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. അടങ്ങിക്കിടന്നോ, അല്ലെങ്കിൽ ഒരുമ്മ കൊണ്ട് അവസാനിപ്പിക്കേണ്ടത് ഞാൻ മറ്റു പലതിലും അവസാനിപ്പിക്കും. ഗായത്രി പേടിച്ചു കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ആ ചെറിയ വെളിച്ചത്തിലും അവളുടെ കണ്ണുകൾ കാണുമ്പോൾ തന്നെ നഷ്ടമാവുന്നത് പോലെ തോന്നി അർജുന്. ഉള്ളിൽ ഉണരുന്ന വികാരം ശമിപ്പിക്കാൻ അവൻ പാടുപെട്ടു. എന്നാൽ. ഗായത്രി ഒരേ സമയം ദേഷ്യത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്ന അർജുന്റെ പ്രവൃത്തിയെക്കുറിച്ചോർത്തു. അർജുന്റെ മുഖം അവളുടെ കഴുത്തിൽ പതിഞ്ഞതും അവൾ പൊള്ളിപ്പിടഞ്ഞു. അവന്റെ ശ്വാസം കഴുത്തിൽ തട്ടുമ്പോൾ ഉള്ളിലൂടെ ഒരു മിന്നൽ പോകുന്നത് പോലെ തോന്നി ഗായത്രിക്ക്. അവൾ അർജുന്റെ കൈപ്പിടിയിൽ നിന്നും കൈകൾ മോചിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അർജുൻ കൂടുതൽ ബലത്തിൽ പിടിച്ചത് കാരണം അത് നടന്നില്ല. മാത്രമല്ല അവന്റെ പിടിയുടെ ബലത്തിൽ അവൾക്ക് കൈ നന്നായി വേദനയെടുത്തു. അർജുൻ ഉള്ളിലെ അവളോടുള്ള പ്രണയം നിറഞ്ഞു വന്നത് അവളിലേക്ക് ഒഴുക്കി വിടാനുള്ള വെമ്പ്. അവളുടെ കഴുത്തിൽ ചുംബനം കൊണ്ട് മൂടുമ്പോൾ എല്ലാം ഒരു തരം വികാരം അവന്റെ ഉള്ളിൽ നിറഞ്ഞു വന്നു. അവളുടെ ചെവികൾക്കിടയിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ അവന്റെ മുഖത്ത് തട്ടിയതും അവൻ പതിയെ മുഖം ഉയർത്തി ഗായത്രിയെ നോക്കി. കണ്ണടച്ച് കിടക്കുന്ന അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചു കൊണ്ട് അവളെ നോക്കി കിടന്നു അർജുൻ. പിന്നെ അവളുടെ കണ്ണിൽ ചുംബിച്ചു. ഗായത്രി ഒന്ന് എതിർക്കാൻ പോലും കഴിയാതെ കിടന്നു. കണ്ണുകളിൽ നിന്നും അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ ലക്ഷ്യം വെച്ച് പാഞ്ഞതും ഗായത്രി ഒന്ന് അയഞ്ഞ് അവന്റെ കൈപ്പിടിയിൽ നിന്നും കൈകൾ വലിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ ആഞ്ഞു തള്ളി. പെട്ടെന്ന് ആയത് കൊണ്ട് അർജുൻ സൈഡിലേക്ക് ചെരിഞ്ഞു വീണു. ഈ സമയം ഗായത്രി വേഗം എഴുന്നേറ്റ് ലൈറ്റിട്ടു. ദേഷ്യത്തിൽ തന്നെ നോക്കുന്ന ഗായത്രിയെ കണ്ടു അർജുൻ എന്താ എന്ന ഭാവത്തിൽ നോക്കി. ഗായത്രി ഒന്നും മിണ്ടാതെ തലയണ എടുത്തു നിലത്തിട്ടു കിടന്നു. അവൾ കിടന്നതും അർജുൻ വേഗം തന്നെ മറ്റേ തലയണ എടുത്ത് അവളുടെ അടുത്തിട്ടു. അവളുടെ അടുത്ത് അവനും കിടന്നു. ഇത് കണ്ടു ഗായത്രി വേഗം എഴുന്നേറ്റിരുന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? അർജുൻ ഒന്നും മിണ്ടാതെ തലയണയിൽ മുഖം പൂഴ്ത്തി കിടന്നു. ഗായത്രി ദേഷ്യത്തിൽ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അർജുൻ അവളുടെ കയ്യിൽ പിടിച്ചു. നീ എവിടെ കിടന്നാലും ഞാൻ നിന്റെ കൂടെ കിടക്കും. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഉറക്കം കളയണ്ട. അർജുൻ അത് പറഞ്ഞതും ഗായത്രി ബെഡിൽ നിന്നും പുതപ്പെടുത്ത് മേലെയിട്ടു തിരിഞ്ഞു കിടന്നു. അവൾക്ക് അവനോടുള്ള ദേഷ്യം കൂടി വന്നു. അവന്റെ ഓരോ പ്രവൃത്തികളും അവളിൽ ദേഷ്യവും ഒപ്പം അസ്വസ്ഥതയും ഉണ്ടാക്കി. ഓരോന്നോർത്തു ഗായത്രി പെട്ടെന്ന് ഉറങ്ങി.